മിശിഹായ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഏറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. തിരക്കായിരുന്നു. ആ കൂടെ തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ കണ്ട് മനസ്സിലാക്കി കേട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കട്ടെ എന്നും വിചാരിച്ചു. കുറച്ച് സമയം തരികയായിരുന്നു അതിന് വേണ്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒട്ടകപ്പക്ഷിയെപ്പറ്റി നാം കേട്ടിട്ടുണ്ട്. വേടൻ്റെ ആക്രമണത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന അവസരത്തിൽ അത് അവസാനം ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. പൂഴിയുടെ അടിയിലേക്ക് തല പൂഴ്ത്തി വെക്കുന്നു. അതിലേക്കൊരു വ്യർത്ഥമായ ചിന്ത വരികയാണ്, ഇപ്പോൾ എന്നെ ആരും കാണുന്നില്ല. ആ സമയത്ത് വേടന് ആ പക്ഷിയെ ആക്രമിച്ചു കൊല്ലുവാൻ വളരെ എളുപ്പമാണ് താനും. അതുപോലെ തന്നെ ഈ പ്രമേഹ രോഗികൾക്ക് ചിലവർക്കെങ്കിലും ഒരു തരത്തിലുള്ളൊരു മനോഭാവമുണ്ട്. രോഗത്തിൻ്റെ ചില ലക്ഷണങ്ങൾ കാണുമ്പോഴും ഡോക്ടറുടെ അടുത്ത് പോകുവാൻ അവർക്ക് താല്പര്യമില്ല. അതിൻ്റെ കാരണം ഇതാണ്, ചിലരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ രോഗമുണ്ടെന്ന് തെളിയും. അങ്ങനെ തെളിഞ്ഞാൽ ആഗ്രഹിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല, മരുന്നെടുക്കേണ്ടി വരും, നിയന്ത്രണങ്ങളുണ്ടാവും, തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല. ആ ഒരു ധാരണയിൽ രോഗമില്ല എന്ന് മനഃപൂർവം മനസ്സിൽ ചിന്തിച്ച് മനസ്സിൽ വിശ്വസിച്ച് ഡോക്ടറെ അടുത്ത് പോകാതിരിക്കുന്നവരുടെ അവസ്ഥ എന്താണെന്ന് ഓർത്തു നോക്കുക. രോഗം വളരെ കൂടുതലാകുകയും പെട്ടെന്ന് തന്നെ കിഡ്നി, ഹാർട്ട്, കണ്ണ് അങ്ങനെയുള്ള അവയവങ്ങളെ അത് ബാധിക്കുകയും മരണം പെട്ടെന്ന് സംഭവിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ അശ്രദ്ധയല്ലേ? തീർച്ചയായും അശ്രദ്ധയും അലംഭാവവുമാണ്, കെയർലെസ്നെസ്സാണ്. ആത്മീയ ജീവിതത്തിലും പ്രിയപ്പെട്ടവരെ ഇങ്ങനെ സംഭവിക്കാറില്ലേ? ദൈവം ചില ചില അടയാളങ്ങൾ തരുമ്പോൾ അത് നാം ഗൗരവമായിട്ടെടുക്കുന്നുണ്ടോ? ആദ്യമാദ്യമൊക്കെ ചെറിയ ചെറിയ അടയാളങ്ങളാണ് തരുന്നത്. പ്രകൃതിക്ഷോഭങ്ങൾ, ഉരുൾപൊട്ടലാകാം, ഭൂകമ്പമാകാം, സുനാമിയാകാം, യുദ്ധമാകാം, യുദ്ധത്തിൻ്റെതായ കോലാഹലം, വാർത്തകളാകാം. ഇവയൊക്കെ കേൾക്കുമ്പോൾ ഒന്നും സംഭവിക്കില്ല എന്ന് മനസ്സിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ അവർ ഈ പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. കാരണം ദൈവവചനം എല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
ദൈവത്തിൻ്റെ വചനങ്ങൾ, അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും പ്രിയപ്പെട്ടവരെ നിത്യമായി നിലനിൽക്കുന്നതാണ്. അതിനൊരിക്കലും മാറ്റമുണ്ടാകില്ല, വള്ളി പുള്ളി വ്യത്യാസമുണ്ടാകില്ല. കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ആകാശവും ഭൂമിയും കടന്നുപോയാലും വചനത്തിന് വള്ളി പുള്ളി വ്യത്യാസമുണ്ടാകില്ല. നമ്മുടെ വ്യക്തി ജീവിതത്തിലാകാം, നമ്മുടെ കുടുംബജീവിതത്തിലാകാം, സാമൂഹ്യ ജീവിതത്തിലാകാം, ഇങ്ങനെയുള്ള ദുരന്തങ്ങളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നാം തിരിഞ്ഞു നോക്കണം, എങ്ങനെയാണ് എൻ്റെ ജീവിതം, എങ്ങനെയാണ് നമ്മുടെ ജീവിതം, ഈ ലോകത്തെന്താണ് സംഭവിക്കുന്നത്? തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് മാത്രമല്ല, തൻ്റെ സഹോദരങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടും പ്രിയപ്പെട്ടവരെ നാം പശ്ചാത്തപിച്ച് നമ്മാൽ കഴിയുന്ന ത്യാഗപ്രവർത്തികൾ ചെയ്തുകൊണ്ട് കർത്താവിലേക്ക് കൂടുതൽ കൂടുതൽ സമീപിക്കുന്ന പക്ഷം ഇവയെല്ലാം നീങ്ങിപ്പോകും. പ്രിയപ്പെട്ടവരെ, നിയമാവർത്തന പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളും അതുപോലെ അവിടുത്തെ കൽപ്പനകൾ ധിക്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന ശിക്ഷകളും. ഉദാഹരണം, നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു, 1 മുതലുള്ള വാക്യങ്ങൾ. അനുഗ്രഹങ്ങൾ. നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളേക്കാൾ ഉന്നതനാക്കും. അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും. ഓർക്കുക, അവിടുത്തെ വചനം ശ്രവിക്കുക, അതനുസരിച്ച് ജീവിക്കുന്ന പക്ഷം നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവർത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. എന്ന് പറഞ്ഞാൽ നാം എന്തു ചെയ്താലും അതെല്ലാം അനുഗ്രഹമായിരിക്കും. നാം കേട്ടിട്ടില്ലേ യാക്കോബിൻ്റെ മകനായ ജോസഫിനെ കുറിച്ച്? പോത്തിഫറിൻ്റെ പക്കലെ എത്തിച്ചേർന്ന ആ ജോസഫിനെ പറ്റി ഇപ്രകാരം പറയുന്നു, അവൻ ചെയ്ത എല്ലാ പ്രവർത്തികളും, അവൻ്റെ പ്രവർത്തികളെല്ലാം വിജയപ്രദമായിരുന്നു. ദൈവം അവനിലുണ്ടെന്ന് ആ പോത്തിഫറിന് മനസ്സിലായി. അതുകൊണ്ട് തൻ്റെ എല്ലാ സമ്പത്തിൻ്റെ മേലും ജോസഫിന് അധികാരം കൊടുത്തു. തീർച്ചയായും ദൈവം ആ മകനോട് കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ എത്രയോ എത്രയോ നല്ല നല്ല ഉദാഹരണങ്ങൾ നമുക്ക് ബൈബിൾ കാണാൻ സാധിക്കും. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, 7 വഴിയിലൂടെ പലായനം ചെയ്യും. നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്നെ തൻ്റെ വിശുദ്ധ ജനമായി ഉയർത്തും. കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗം ഒന്ന് വായിച്ചു നോക്കുക. എത്രയെത്ര അനുഗ്രഹങ്ങളാണ് കർത്താവ് നൽകുന്നത്. എന്താ നാം ചെയ്യേണ്ടത്? അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അത്രമാത്രം ചെയ്താൽ മതി. എന്നാൽ ഇങ്ങനെ ചിന്തിക്കരുത്, ഓ അനുസരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജീവിതം അങ്ങനെ മുന്നോട്ട് പോകും, സംഭവിക്കുന്നതൊക്കെ യാദൃശ്ചികമാണ്. ഇത്തരത്തിലുള്ള ചിന്തകൾ സാത്താൻ്റെ ചിന്തകൾ. അവനാണ് ഈ മനസ്സിൽ കൊണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള ചിന്തകൾ. അതൊന്നും കുഴപ്പമില്ലെന്നേ, ഇതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ കർത്താവ് പറയുന്നു, എന്നാൽ നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് ഞാൻ ഇന്ന് നിനക്ക് നൽകുന്ന അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം അനുസരിക്കാതിരുന്നാൽ താഴെ പറയുന്ന ശാപമൊക്കെയും നിന്റെ മേൽ പതിക്കും. നഗരത്തിലും വയലിലും നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും ശാപഗ്രസ്തമായിരിക്കും. നിന്റെ സന്താനങ്ങളും വിളവുകളും കന്നുകാലി കൂട്ടവും ആട്ടിൻ പറ്റവും ശപിക്കപ്പെടും. സകല പ്രവൃത്തികളിലും നീ ശപ്തനായിരിക്കും. നിന്റെ ദുഷ്കൃത്യങ്ങൾ വഴി കർത്താവിനെ ഉപേക്ഷിച്ചതിനാൽ നീ നശിക്കുന്നതുവരെ നിന്റെ എല്ലാ പ്രയത്നങ്ങളുടെ മേലും അവിടുന്ന് ശാപവും ക്ലേശവും ശകാരവും അയക്കും. നീ ക്ഷണത്തിൽ നിശേഷം നശിച്ചു പോകും. നീ കൈവശപ്പെടുത്താൻ പോകുന്ന ദേശത്ത് നിന്നെ സംഹരിക്കുന്നത് വരെ കർത്താവ് നിന്റെ മേൽ തീരാവ്യാധികളയക്കും. ക്ഷയം, പനി, വീക്കം, അത്യുഷ്ണം, വാൾ, വരൾച്ച, വിഷക്കാറ്റ്, പൂപ്പൽ ഇവ കൊണ്ട് കർത്താവ് നിന്നെ പ്രഹരിക്കും. നിശേഷം നശിക്കുന്നത് വരെ ഇവ നിന്നെ വേട്ടയാടും. നിനക്ക് മുകളിലുള്ള ആകാശം പിത്തളയും കീഴുള്ള ഭൂമി ഇരുമ്പുമായി മാറും. കർത്താവ് നിന്റെ ദേശത്ത് മഴയ്ക്ക് പകരം പൊടിയും പൂഴിയും വർഷിക്കും. നീ നശിക്കും വരെ ആകാശത്ത് നിന്ന് അവ നിന്റെ മേൽ പതിക്കും. ചില സ്ഥലങ്ങളിൽ വരൾച്ചയാണ്, ഒരു മഴത്തുള്ളി പോലും കിട്ടുന്നില്ല. ചില സ്ഥലങ്ങളിൽ വലിയ പ്രളയം.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഓർക്കുക, ഇവിടെ കർത്താവ് മാനസാന്തരപ്പെടുന്നതിനുള്ള ഒരു ആഹ്വാനം നൽകുകയാണ്. സ്ഥലത്ത് താമസിക്കുന്ന ഒരു വിഭാഗം ജനത്തിന് മാത്രമല്ല ഇത്. ലോകത്തിലുള്ള ഏത് ഭാഗത്തും പാപത്തിൻ്റെ പരിണിതഫലമായി പലതരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ചെറിയൊരു തുടക്കം മാത്രമാണ്. ചെറിയൊരു തുടക്കം മാത്രമാണ്. വലിയ വലിയ ദുരന്തങ്ങൾ മനുഷ്യൻ അനുതപിക്കുന്നില്ല എങ്കിൽ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവയൊക്കെ കാണുമ്പോൾ കൂടുതലായി തൻ്റെ പാപങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് തിരിയുന്നതിനുള്ളൊരു ആഹ്വാനമായിട്ട് നാം എടുക്കണം. ഇന്നത്തെ കാലഘട്ടത്തെ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്ന പ്രിയപ്പെട്ടവരെ, വിശുദ്ധിക്കെതിരായിട്ടുള്ള പാപമാണ്. വിശുദ്ധിക്കെതിരായിട്ടുള്ള പാപമാണ്. മൊബൈലും ഇൻ്റർനെറ്റും അതുപോലെ കമ്മ്യൂണിക്കേഷൻ മീഡിയ വഴിയായിട്ട് സാത്താൻ മനുഷ്യന് നൽകുന്ന ആ പൈശാചിക സുഖം, ആ സുഖത്തിൽപ്പെട്ട് പാപബന്ധനത്തിൽപ്പെട്ട് മനുഷ്യർ ദൈവത്തിനെതിരെ തിന്മ ചെയ്യുന്നു. വിശുദ്ധിക്ക് പകരം അശുദ്ധ ജീവിതത്തിലൂടെ ലോകം മുഴുവൻ ഇത്തരത്തിലുള്ള തിന്മയിൽപ്പെട്ട് സ്വയം ദുരന്തം വാങ്ങിക്കൂട്ടുകയാണ്. ദൈവത്തെ മറക്കുന്നു. നമുക്കറിയാം, സൊദോം ഗൊമോറയും അതുപോലെ നോഹയുടെ കാലഘട്ടത്തിലുള്ള വെള്ളപ്പൊക്കത്തിൻ്റെയും ഒക്കെ പ്രധാന കാരണം, അതുപോലെ യുദ്ധങ്ങളുടെയും നാശത്തിൻ്റെയൊക്കെ പ്രധാന കാരണം ഈയൊരു പാപമായിരുന്നു. കാരണം ഈ അശുദ്ധി എന്ന പാപത്തിൽ വീഴുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനാവില്ല, അത് ഉപേക്ഷിക്കുന്നിടത്തോളം കാലം. ഇങ്ങനെയുള്ള പാപത്തിൽ വീഴ്ത്തി പിശാച് ചെങ്ങല കൊണ്ട് അങ്ങനെയുള്ള ആത്മാക്കളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ നാം നമ്മിലേക്ക് തിരിയണം. നമ്മുടെ ജീവിതം എങ്ങനെയാണ്? ഇതൊരു സൈനല്ലേ? കർത്താവ് തരുന്ന ഒരു അടയാളമല്ലേ കർത്താവിലേക്ക് തിരിയുന്നതിന് വേണ്ടിയിട്ട്? പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പതുക്കെ പതുക്കെ സംഭവിക്കുന്നില്ലേ? ഉണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതം വളരെ വളരെ ഗൗരവമായിട്ടെടുക്കണം.
എന്താണ് യൂറോപ്പിൽ സംഭവിക്കുന്നത്? എന്താണ് നമ്മുടെയൊക്കെ അയൽപ്പക്കത്തുള്ള രാജ്യങ്ങളിൽ സംഭവിക്കുന്നത്? രാജ്യം രാജ്യത്തിനെതിരാകുമെന്നും രാഷ്ട്രം രാഷ്ട്രത്തിനെതിരാകുമെന്നും കർത്താവിൻ്റെ സന്ദേശമില്ലേ? പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ രണ്ടാം വരവ് വളരെ സമീപത്തായിരിക്കുന്നതിൻ്റെ ഓരോ അടയാളങ്ങളാണിവ. അതുകൊണ്ട് നാം വളരെ വളരെ സൂക്ഷിക്കണം. യുദ്ധത്തിൻ്റെ മേഖലയിലേക്ക് നോക്കുക. ഏത് സമയവും ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാവുന്നൊരവസ്ഥയാണ്. ഇസ്രായേൽ ആരെയും ഭയപ്പെടാതെ ലോകം മുഴുവൻ യുദ്ധം ചെയ്യാനുള്ള ആ ധീരതയോടെ ഇറങ്ങിപ്പുറപ്പെടുകയാണ്. ഈ അടുത്ത കാലത്ത് നാം കണ്ടു, ഹമാസിൻ്റെ തലവനെ ഇറാനിൽ വെച്ച് അവസാനിപ്പിച്ചു. അതിൻ്റെ പേരിൽ ഇറാൻ ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള പ്രയത്നത്തിലാണ്. അത്രമാത്രം കഠിനമായ വൈരാഗ്യത്തിലാണ്. അതോടൊപ്പം തന്നെ മറ്റെല്ലാ മുസ്ലിം രാജ്യങ്ങളെയും ഒന്നിച്ചുകൂട്ടി ഇസ്രായേലിനെതിരെ തിരിക്കാനുള്ള അവർ പരിശ്രമത്തിലുമാണ്. ഇതിന് പ്രതികാരം ചോദിച്ച് അടങ്ങൂ എന്ന് പറഞ്ഞ് അവർ പ്രതിജ്ഞ ചെയ്യുകയും അവർ യുദ്ധത്തിൻ്റെ അടയാളമായ ചുവന്ന കൊടി അവരുടെ മോസ്കിൻ്റെ മുകളിൽ ഉയർത്തുകയും ചെയ്തു. ഇതിന് അർത്ഥം തീർച്ചയായും ഇറാൻ മറ്റുള്ളവരെയും കൂട്ടി ഇസ്രായേലിനെതിരെ ആക്രമണം അഴിച്ചുവിടുമെന്നാണ്. അപ്രകാരം ചെയ്യുന്ന പക്ഷം അമേരിക്കയും യൂറോപ്പും ഇസ്രായേലിന് ഫുൾ സപ്പോർട്ടായിട്ട് പുറകിൽ നിൽക്കുന്നു. രണ്ട് വിഭാഗത്തും ആയുധങ്ങളും അതുപോലെ തന്നെ സൈന്യവും തയ്യാറെടുക്കുന്നു വലിയൊരു യുദ്ധത്തിനായി. ഉക്രൈൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ, അമേരിക്ക കൊടുത്ത നവീനമായ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് ഈ അടുത്ത കാലത്ത് യുക്രൈൻ റഷ്യയുടെ ഉള്ളിലേക്ക് കയറി ഏറെ നാശം വിതച്ചു. അനേക സൈനികരെ വധിച്ചു. അതിൻ്റെ പേരിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ അടിയന്തര യോഗം വിളിച്ച് എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. പല പ്രാവശ്യം പുടിൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വേണ്ടി വന്നാൽ അണുവായുധം ഉപയോഗിക്കുമെന്ന്. പുടിൻ വിശ്വസിക്കുന്നത് ഉക്രൈനല്ല റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. എന്നാൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമാണെന്നാണ്. അപ്പോൾ ഇപ്രകാരം റഷ്യക്കെതിരെ ഒരു കൊച്ചു രാജ്യം മറ്റുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ടോടുകൂടെ റഷ്യക്കെതിരെ യുദ്ധം ചെയ്ത് ക്ഷതമേൽപ്പിക്കുമ്പോൾ ഏത് സമയത്തും അവർ അണുവായുധം ഉപയോഗിക്കാം. ഇന്നത്തെ കാലഘട്ടത്ത് ആരാണ് അല്പമെങ്കിലും വിജയം നേടുന്നത്? ആദ്യം എത്ര ശക്തിയുള്ള അണുവായുധം ഉപയോഗിക്കുന്നോ അവരായിരിക്കും. അങ്ങനെയെങ്കിൽ ഒരു ചതിവിലൂടെ അപ്രകാരം സംഭവിക്കുന്ന പക്ഷം ഓർക്കുക, എത്ര വലിയ നാശനഷ്ടങ്ങളായിരിക്കാം ശത്രുവിൻ്റെ മേലെ അതിനെ തുടർന്നുള്ള യുദ്ധത്തിൻ്റെ കാരണമായ ലോകം മുഴുവനും സംഭവിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ വളരെ സമീപത്താണ് വരാൻ പോകുന്ന പല ദുരന്തങ്ങളും മഹായുദ്ധവും അതിനെ തുടർന്നുണ്ടാകുന്ന ക്ഷാമവും മഹാമാരിയും എല്ലാം എല്ലാം. എന്ത് ചെയ്യണം? ദൈവത്തിലേക്ക് നാം തിരിയണം. ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ദൈവത്തിലേക്ക് നാം തിരിയണം. ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് യാചിക്കണം. ഇസ്രായേലിൻ്റെ തുടക്കമുള്ള ജീവിതത്തിൽ നാം കാണുന്നൊരു കാര്യമുണ്ട്. എപ്പോഴൊക്കെ ഇസ്രായേൽ ജനത ദൈവത്തിൽ നിന്ന് അകന്നു പോയോ അപ്പോഴൊക്കെ അവരെ ശിക്ഷിച്ച് നേരെ കൊണ്ടുവരുന്നതിന് വേണ്ടി കർത്താവ് ശത്രുക്കൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. ഉദാഹരണം, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇങ്ങനെ പല സംഭവങ്ങളും നാം കാണുന്നുണ്ട്. ഇസ്രായേൽ ജനതയെ നയിക്കുന്നതിന് വേണ്ടി കർത്താവ് പല പല ന്യായാധിപന്മാരെ നിയമിച്ചിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അക്ഷേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിൻ്റെ മുമ്പാകെ തിന്മ പ്രവർത്തിച്ചു. അതിനാൽ കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അവിടുന്ന് അവരെ മെസൊപ്പൊട്ടാമിയായ രാജാവായ കുഷാൻ റിഷാത്തായിമിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. അവനെ അവർ 8 വർഷം സേവിച്ചു. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചു. കാലബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നിയമിക്കുകയും അവനവരെ മോചിപ്പിക്കുകയും ചെയ്തു. നോക്കുക, ഇസ്രായേൽ ജനത പാപം ചെയ്തു. അപ്പോൾ അവർക്കെതിരെ കർത്താവ് അവരുടെ ശത്രുവിനെ ഉപയോഗിക്കുകയുണ്ടായി. അവരുടെ കീഴിൽ പീഡനങ്ങൾ അനുഭവിച്ചു തുടങ്ങിയപ്പോൾ അവർ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. ദൈവം അവരോട് വീണ്ടും കരുണ കാണിക്കുന്നു.
വീണ്ടും നാം കാണുന്നു, ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു. അതിനാൽ അവിടുന്ന് മൊവാബ് രാജാവായ യഗ്ലോനെ ഇസ്രായേലിനെതിരെ പ്രബലനാക്കി. അവൻ അമ്മോന്യരെയും അമലേക്യരെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനയുടെ നഗരം കൈവശമാക്കി. ഇസ്രായേൽ ജനം മൊവാബ് രാജാവായ യഗ്ലോനെ 18 വർഷം സേവിച്ചു. എന്നാൽ ഇസ്രായേൽ ജനത കർത്താവിനോട് നിലവിളിച്ചപ്പോൾ അവിടുന്ന് അവർക്കൊരു വിമോചകനെ നൽകി. പ്രിയപ്പെട്ടവരെ, വീണ്ടും നാം കാണുന്നു, യഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു. കർത്താവരെ ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബീന് വിട്ടുകൊടുത്തു. അവൻ ഇസ്രായേൽ ജനത്തെ 20 വർഷം ക്രൂരമായി പീഡിപ്പിച്ചു. അപ്പോൾ അവർ കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. വീണ്ടും കർത്താവ് അവരുടെ കരുണ കാണിച്ച് അവരെ രക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. 6-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഇസ്രായേൽ ജനം കർത്താവിന് മുമ്പിൽ തിന്മ ചെയ്തു. കർത്താവ് അവരെ 7 വർഷത്തേക്ക് മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. മിദിയാൻകാരുടെ കരം ഇസ്രായേലിന്റെ മേൽ ശക്തിപ്പെട്ടു. ഇവിടെ നാം കാണാൻ സാധിക്കും, അവര് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ് വീണ്ടും അവരെ രക്ഷിക്കുന്നതായിട്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഏറെയേറെ തുടക്കം മുതൽ ഒടുക്കം വരെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള കർത്താവിൻ്റെ കരുണയുടെ പ്രവർത്തികൾ എപ്പോഴൊക്കെ കർത്താവിൻ്റെ ജനം അനുതപിക്കുന്നുവോ പശ്ചാത്തപിക്കുന്നുവോ കർത്താവ് അവരുടെ കുറ്റങ്ങളും പാപങ്ങളും എല്ലാം ക്ഷമിച്ചവരുടെ കരുണ കാണിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതേ കർത്താവ് തന്നെയാണ് നമ്മോട് കൂടെയുള്ളത്. നമ്മുടെ ദൈവം നമ്മുടെ ആരുടെയും നാശം ആഗ്രഹിക്കുന്നില്ല. മനുഷ്യരെല്ലാവരും തിരിച്ചു വരണം എന്നുള്ള ഒറ്റ ആഗ്രഹമേ കർത്താവിനുള്ളൂ, ഒറ്റ ഒരാഗ്രഹമേ അവിടത്തേക്കുള്ളൂ. കഴിഞ്ഞ ആഴ്ചയിൽ 9 ദിവസത്തെ അഭാപിതാവിനോടുള്ള നൊവേനയ്ക്ക് ശേഷം 7-ാം തീയതി ഇവിടെ ഞങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ അബ്ബാപിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയുണ്ടായി. എത്ര അനുഗ്രഹീതമായിരുന്നു ആ ദിവസങ്ങൾ ഞാൻ ഓർക്കുകയാണ്. പിതാവ് എന്താണ് നമ്മോട് പറയുന്നത്? ആ പിതാവിൻ്റെ സ്നേഹത്തെപ്പറ്റി ഒന്ന് ഓർത്ത് നോക്കുക. തന്നേക്കാളും തൻ്റെ പുത്രനേക്കാളും ഉപരിയായി അവിടുന്ന് നമ്മെ സ്നേഹിച്ചില്ലേ? തീർച്ചയായും. പാപം ചെയ്ത ഈ ജനതയെ പൂർണ്ണമായി നീക്കിക്കളഞ്ഞ് ആ സ്ഥാനത്ത് ഒരിക്കലും പാപം ചെയ്യാത്ത ഒരു ജനതയെ കർത്താവിന് സൃഷ്ടിച്ചുകൂടായിരുന്നോ? സാധിക്കുമായിരുന്നു. അവിടത്തേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. എന്താണ് ചെയ്യാതിരുന്നത്? കാരണം കാരണം തൻ്റെ ഛായയിൽ തൻ്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഓരോ മനുഷ്യാത്മാവും ദൈവത്തിന് അങ്ങേയറ്റം പ്രിയങ്കരമാണ്, അമൂല്യമാണ്. ഒരാത്മാവ് പോലും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. അതിനാൽ എപ്പോഴൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നോ നാം തിരിഞ്ഞു നോക്കേണ്ടിയിരിക്കുന്നു. എവിടെയോ എന്തൊക്കെയോ സംഭവിക്കുന്നു, ദൈവത്തിനെതിരായി എന്തൊക്കെയോ പാപങ്ങൾ, ദൈവത്തിനെതിരായി എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നാം എന്ത് ചെയ്യണം? നമുക്ക് വേണ്ടിയും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും അനുതപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തോട് ക്ഷമ ചോദിക്കേണ്ട ഒരു സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ ഈ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നമുക്കുള്ളത്, നാം ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും പ്രിയപ്പെട്ടവരെ, വരാൻ പോകുന്ന പല വിപത്തുകളും നീങ്ങിപ്പോകും. ഏറ്റവും കുറഞ്ഞത് ഓർക്കുക, വിശ്വസിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ വിളിക്കനുസരിച്ച് നാം ജീവിക്കുകയും ചെയ്യുമ്പോൾ, അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് മുന്നേറുമ്പോൾ നമുക്ക് യാതൊരു ആപത്തും ഉണ്ടാകില്ല. എന്ത് സംഭവിച്ചാലും ഇങ്ങനെയുള്ള തൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം പ്രത്യേകമായി കാത്തു സൂക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ കർത്താവിൽ ആശ്രയിക്കുക. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവിടുന്ന് പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. സ്നേഹരാജാവായ ഈശോയെ, അവിടുത്തെ കരുണാർദ്ര സ്നേഹത്തിൽ ഞാൻ ശരണപ്പെടുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദൈവത്തിൽ ശരണപ്പെടുക. ദൈവപിതാവിൻ്റെ തിരുനാൾ ആഘോഷപൂർവ്വം നടത്തി അതിനുശേഷം പ്രഭാതത്തിൽ എണീറ്റത് കർത്താവ് തന്ന ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടായിരുന്നു. അബ്ബാ പിതാവേ, അബ്ബാ പിതാവേ, അവിടുത്തെ ഹിതമനുസരിച്ച് എന്നെ നയിക്കണമേ. അബ്ബാ പിതാവേ, അബ്ബാ പിതാവേ, അവിടുത്തെ ഹിതമനുസരിച്ച് എന്നെ നയിക്കണമേ. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ പ്രിയപ്പെട്ടവരെ ചൊല്ലുന്നതും ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നതും നമുക്ക് വലിയ അനുഗ്രഹത്തിന് കാരണമാകും. അവിടുന്ന് നമ്മെ സംരക്ഷിക്കും. എന്തു തന്നെ ലോകത്ത് സംഭവിച്ചോട്ടെ, പ്രാർത്ഥനയും പരിത്യാഗ പ്രവർത്തികളും തീർച്ചയായും ഈ ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കുകയും പല ദുരന്തങ്ങളും നീങ്ങിപ്പോവുകയും ചെയ്യും. നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമാതാവിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രത്യേക മാധ്യസ്ഥശക്തിയിലൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.